മൈൻഡ് ഡിസൈനിങ് എന്ന പുതിയ കൺസെപ്റ്റുമായി സീനിയർ മജീഷ്യൻ കൂടിയായ RK Malayath sir ഇന്ന് Star വിതുരയ്ക്കൊപ്പം.
mind design എന്നത് ഒരു ശാസ്ത്രീയാധിഷ്ഠിത പരിപാടിയാണ്. നമ്മുടെ ഉപബോധ മനസ്സിന് കരുത്ത് കൊടുക്കുന്ന പരിപാടിയാണ്. നമ്മുടെ എല്ലാ ശീലങ്ങളുടെയും എല്ലാം അടിസ്ഥാനമായിട്ടുള്ളത് ഉപബോധ മനസ്സാണ്. ബോധമനസ്സിൽ നിന്ന് ഉപബോധ മനസ്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നതായ ഡാറ്റാസ് അത് അവിടെ കിടക്കുകയും അതിനനുസരിച്ചാണ് പിന്നീട് നമ്മുടെ എല്ലാ ശീലങ്ങളും ഉടലെടുക്കുന്നതും തുടരുന്നതും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ബോധമനസ്സിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് ഉപബോധ മനസ്സിലേക്കൊരു വഴിവെട്ടി ഉപബോധ മനസ്സും നമ്മളും തമ്മിൽ ഒരു റാപ്പ് ഉണ്ടാക്കി ഡയറക്റ്റായി ഉപബോധ മനസ്സിലേക്ക് പോസിറ്റീവായിട്ടുള്ളതായ സജഷൻസ് ഇംപ്ലാന്റ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഇതൊരു ശാസ്ത്രീയാധിഷ്ഠ പരിപാടിയാണെന്ന് പറയാൻ കാരണം. ഞാൻ കൈവച്ചിരിക്കുന്ന കുട്ടി മാത്രം ഈ അവസ്ഥയ്ക്ക് യാതൊരു തടസ്സവുമില്ലാതെ എന്നോട് വ്യക്തമായി സംസാരിക്കാൻ സാധിക്കുന്നു. സംസാരിക്കുന്നതോടുകൂടി കൂടുതൽ ഗാഢമായ അവസ്ഥയിലേക്ക് പോകുന്നു. ഈ പരിപാടിയുടെ പേര് തന്നെ mind design എന്നാണ്. മനസ്സിനെ ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ആലോചിക്കും, മനസ്സിനെ ഡിസൈൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. നമ്മൾ സാധാരണ ഡിസൈൻ ചെയ്യാറുള്ള ആഭരണങ്ങൾ ഡിസൈൻ ചെയ്യാറുണ്ട്, അതുപോലെ ബ്യൂട്ടി പാർലറിൽ പോയി തല ഡിസൈൻ ചെയ്യാറുണ്ട്, വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യാറുണ്ട്, ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ മനസ്സ് വേണ്ടേ? മനസ്സ് ഡിസൈൻ ചെയ്യണമെങ്കിൽ മനസ്സ് വേണം. അത് തന്നെയാണ് ഞാനും പറയുന്നത്, മനസ്സില്ല. നിങ്ങൾ തന്നെ അത് പറയാറില്ലേ പലപ്പോഴും? നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ കുട്ടികളോ സുഹൃത്തുക്കളോ എന്തെങ്കിലും ആവശ്യപ്പെടുമ്പോൾ എനിക്ക് മനസ്സില്ല, ഇല്ലേ? അത് തന്നെയാണ് ഇത് യാഥാർത്ഥ്യം. അപ്പോൾ പിന്നെ എന്താണുള്ളത്? മനസ്സല്ല ഉള്ളത്, മാനസിക പ്രവർത്തനമാണ് നടക്കുന്നത് തലച്ചോറിൽ. ഇതൊരു മാജിക്കാണ് കേട്ടോ. ശ്രദ്ധിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഇത് മനസ്സിന്റെ പ്രതീകമാണ്, ഇരുട്ടാണിത്. ഒന്നും തന്നെ ഇല്ലേ, ജനിച്ചു വീഴുമ്പോൾ ശൂന്യമാണ്. ഈ മനസ്സിലേക്ക് രക്ഷകർത്താക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നും സമൂഹത്തിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നുമെല്ലാം വിവിധമായ അറിവുകൾ ലഭിക്കുന്നു. അങ്ങനെ നമ്മൾ വ്യക്തമായ അറിവുകളുടെ, വ്യത്യസ്തമായ അറിവുകളുടെ ഒരു കൂമ്പാരമായി മാറുകയാണ്. കളർഫുൾ പേഴ്സണാലിറ്റിയായി മാറുന്നു എന്നർത്ഥം. ലക്ഷ്യമൊന്ന് തിരിച്ചു വെച്ചു, പ്രവൃത്തി നേരെ മുകളിലേക്കാണ്. മോഹൻലാൽ Magic പഠിപ്പിച്ചു കൊടുത്തു മാന്ത്രികം സിനിമയ്ക്ക് വേണ്ടി. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് സ്റ്റേജിലൊക്കെ പ്രദർശനം നടത്തണമെന്നൊരാഗ്രഹം. ഗൾഫ് രാജ്യങ്ങളിൽ 10 പ്രദർശനം ഏർപ്പാട് ചെയ്തു. 1995-ലാണ്. മോഹൻലാൽ ഒരു നടനാണ്, അദ്ദേഹം മജീഷ്യൻ അല്ല. പക്ഷേ Magic നന്നായി ചെയ്യണം എന്നുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ലക്ഷ്യം, സ്റ്റേജ് മജീഷ്യൻ ആവണമെന്നുള്ള ആ ലക്ഷ്യത്തിന് വേണ്ടി അദ്ദേഹം 3 ആഴ്ച കൊണ്ട് 8 കിലോ ഭാരം കുറച്ചു.
ഇംഗ്ലീഷിൽ പറയുക ശീലങ്ങൾക്ക് പറയാറുള്ളത് ഹാബിറ്റ്. ആ ഹാബിറ്റ് എന്ന് എഴുതിയിരിക്കുന്ന ഒരു കഷ്ണം കടലാസ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ കാണിക്കുന്നുണ്ട് ഈ സന്ദർഭത്തിൽ. ഹാബിറ്റ്, പലതരം ഹാബിറ്റുകൾ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് അല്ലേ? നഖം കടിക്കുക, താഴേക്ക് മുഖത്ത് നോക്കി സംസാരിക്കില്ല, മദ്യപിക്കുക, പുകവലിക്കുക, നേരത്തെ പറഞ്ഞുള്ളതായ ഫോൺ അഡിക്ഷൻ, അങ്ങനെ പലതും വരുന്നുണ്ട്. അപ്പോൾ ചായ കുടി ശീലമുള്ളതായ ഒരു വ്യക്തിയെ സൂചിപ്പിക്കുന്നതാണിത് ഹാബിറ്റ്, HABIT. ദിവസം 5 നേരം ചായ കുടിക്കും. ചായ കുടി നിർത്തണമെന്നൊരു ആഗ്രഹം വന്നപ്പോൾ അദ്ദേഹം ആദ്യം ഒരു നേരത്തേത് അങ്ങോട്ട് മുറിച്ചു മാറ്റി, ബാക്കി വന്നിരിക്കുന്നത് a bit of what, a bit of habit is there. അപ്പോഴും ചായ കുടിയുടെ 4 നേരം അവിടെയുണ്ട്. എഗെയിൻ അദ്ദേഹം വളരെയധികം ശ്രദ്ധിച്ചതിന് ശേഷം ഒരു നേരം കൂടി മുറിച്ചു മാറ്റി, അപ്പോഴും ബാക്കി വരുന്നത് bit of habit is there. ഒഴിവാക്കാൻ കഴിയുന്നില്ല, കുറച്ചുണ്ട് അപ്പോഴും അവിടെ. വീണ്ടും B is also cut off. വീണ്ടും ബാക്കി വരുന്നതാണ് it is there, it is a pronoun. അവിടെ തന്നെയുണ്ട് ചായ കുടി. വീണ്ടും അതുകൂടി ഐ കൂടി മുറിച്ചു മാറ്റി, ബാക്കി വന്നിരിക്കുന്നത് നോക്കുമ്പോഴും കാണാൻ സാധിക്കുന്നത് ടി is there. നമുക്ക് ഇവിടുന്നാണ്ട് കടന്ന് ഇതായി നമ്മളെ ബോർഡർ കഴിഞ്ഞാൽ ചോദിക്കില്ലേ ടീ വേണമാ ചോദിക്കില്ലേ? ടീ എന്നുള്ള ആൽഫബറ്റ് മാത്രമല്ല, ചായ എന്നുള്ള ഒരർത്ഥവും ടീ എന്നുള്ളതിനുണ്ട്. അപ്പോൾ ഒരു ശീലം നമ്മുടെ രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മളിൽ നിന്നും വിട്ടുപോകുന്നില്ല. ആ ഒരേ ഒരു അക്ഷരം അവിടെ ബാക്കി ഉണ്ടാകുമ്പോൾ അയാളിൽ നിന്നും 1 രണ്ടാകുന്നു, 2 മൂന്നാകുന്നു, 3 നാലാകുന്നു. അങ്ങനെ പഴയതുപോലെ 5 നേരം ചായ കുടിക്കുന്ന ശീലം വീണ്ടും അയാളിൽ തന്നെ ഉണ്ടാവുകയാണ്. ഈ തുവാലയുടെ നിറം ശ്രദ്ധിക്കുക, ചുവപ്പ്, മഞ്ഞ, പച്ച. ചുവപ്പ് എന്തിനെ സൂചിപ്പിക്കുന്ന അറിയാമോ? ചുവപ്പ് ഭയവും ആശങ്കയും, എല്ലാറ്റിനും പേടിയാണ്. ഞാൻ ചെയ്താൽ ശരിയാവില്ല എന്നുള്ളൊരു ആ പേടി കാരണമുള്ള ഒരു തോന്നലുണ്ടാകുന്നു, ഭയവും ആശങ്കയും. രണ്ടാമത്തേത് അപകർഷതാബോധം, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്. ഞാൻ കറുത്തിട്ടാണ്, എന്നെ കാണാൻ ഭംഗിയില്ല, ഞാൻ പണക്കാരുടെ വീട്ടിലെ കുട്ടിയല്ല, അങ്ങത്തരത്തിലുള്ള ചിന്തയാണ് അപകർഷതാബോധം എന്ന് പറയുന്നത്. മൂന്നാമത്തേത് ആത്മവിശ്വാസക്കുറവ്, എനിക്ക് എന്നിൽ തന്നെ വിശ്വാസമില്ല. ഇങ്ങനെയുള്ളതായ 3 തിന്മകളുടെ പ്രതീകങ്ങൾ നമ്മുടെ മനസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ മനസ്സ് കാണണ്ടേ? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതാ ഈ കറുപ്പ്, ഈ കാണുന്ന കറുത്ത കടലാസ് നിങ്ങളുടെ മുമ്പാകെ കാണിക്കുന്നു. ഇതിനെ ചുരുട്ടി പിടിക്കുകയാണ്. ഇത് മനസ്സായി നമുക്ക് സങ്കല്പിക്കാം. മനസ്സിന്റെ കുഴലാണിത്. ഈ കുഴലിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് ആദ്യം കടക്കുന്നത് ഭയവും ആശങ്കയും. ഉള്ളിൽ കയറിയാൽ തീർച്ചയായും അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ അവൻ അതിന്റെ പ്രതിഫലനം കാണിക്കും, പുറത്തു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നകത്ത് കടന്നു കഴിഞ്ഞാൽ രണ്ടാമത്തവൻ വരുന്നു, അപകർഷതാബോധം, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്. ഇവൻ വാതിൽ തുറന്നു വെക്കും, രണ്ടാമത്തവനും അകത്തേക്ക് കയറുകയായി. രണ്ടുപേരും അകത്ത് കടന്നാൽ ആത്മവിശ്വാസക്കുറവിനും വാതിൽ തുറന്നു വെക്കുന്നു, ആത്മവിശ്വാസക്കുറവും അകത്തേക്ക് കയറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഉള്ളിൽ ഭയവും ആശങ്കയും അപകർഷതാബോധവും ആത്മവിശ്വാസക്കുറവും കയറി ചേർന്ന് അവർ ഉള്ളിൽ വെച്ചൊന്ന് പരിചയപ്പെടും. പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഒന്നിക്കുന്നു. അവർ ഒന്നിക്കുന്ന ഒരവസ്ഥയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ഇത് കണ്ടു, ഒന്നിച്ചിരിക്കുന്നു. ഇത് മൂന്നും ഒന്നിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്നിച്ചിരിക്കുന്ന ഈ അവസ്ഥയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവർ വെറുതെ ഒന്നിക്കുകയല്ല, ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും. ഏച്ചു കെട്ടില്ലാതെ തന്നെ ഇവർ ഒന്നിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ഇങ്ങനെ ഇവർ നമ്മുടെ മനസ്സിൽ കുടികൊണ്ടിട്ടുണ്ടെങ്കിൽ, കുടിയേറിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം നമ്മൾ? ഈ പറയുന്ന ഈ വികാരങ്ങളെ നമ്മുടെ മനസ്സിൽ തന്നെ സൂക്ഷിച്ചു വെക്കണോ? നോക്കാം, നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് തന്നെ ഇത് മൂന്നും കയറുന്നു, ഒരുമിച്ച് കയറുന്നു. നമ്മൾ ആവശ്യം ഇതിനെ ചവിട്ടി പുറത്താക്കണം, ഡിസ്കാർഡ് ചെയ്യണം. അതാണ് വേണ്ടത്. അതിനുവേണ്ടി എന്ത് ചെയ്യണം? നിറങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മനസ്സിനെ പരിശുദ്ധമാക്കുക. അങ്ങനെ പരിശുദ്ധമാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലേക്ക് നല്ല നിറങ്ങൾ കൊടുക്കാൻ സാധിക്കുന്നു. Come on, breathe. ദീർഘമായി ശ്വാസകോശം നിറയെ ശ്വാസം എടുക്കുക, മെല്ലെ പുറത്തേക്ക് വിടുക. നിങ്ങളുടെ ശ്വാസകോശം വികസിക്കുന്നതും ശ്വാസകോശം ചുരുങ്ങുന്നതും മനസ്സിൽ കണ്ടുകൊണ്ട് ദീർഘമായി ശ്വസിക്കുക. ശരീരത്തിന് ഭാരമില്ലാത്ത ഒരവസ്ഥയിലേക്ക്. ഇത് എൻ്റെ തന്നെ ഒരു കൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്താണ്. കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തിയറി എന്ന് പറയുന്നത്, ഇതിൻ്റെ ടൂൾ എന്ന് പറയുന്നത് സജഷനാണ്, അതായത് ഹിപ്നോസിസ് ആണ്. ഈ അവസ്ഥ തുടർന്നു കൊണ്ടിരിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുകയാണ്. സുഖകരമായൊരവസ്ഥ. പക്ഷേ ആ ഹിപ്നോസിസിനെ ഞാൻ എൻ്റേതായ രീതിയിലൂടെ മാറ്റിയെടുക്കുകയും അതിൻ്റെ പാറ്ററും അതിൻ്റെ ഡയലോഗുകളുമെല്ലാം ഈ വിദ്യാർത്ഥികൾക്കും അതുപോലെ സദസ്സിനും അനുസൃതമായി ക്രമീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഞാൻ ചെയ്തിട്ടുള്ളതായ ഒരേ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇതിന് കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ mind design എന്നുള്ളത് രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ളതായ ഒരു പേര് കൂടിയാണ്. പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കൊരു യാത്ര. നമ്മളിപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവിടെയുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ട് ആസ്വദിക്കുന്നത്. ഇന്ന് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
അല്ല, വാട്ടർ പാർക്കിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് ക്ലാസ് ചെല്ലാൻ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ക്ലാസ്സിൽ തന്നെ രേഷ്മ മിസ് മാത്സ് എടുക്കുന്നുണ്ടായിരുന്നു.
സ്റ്റോഗോ ഫെസ്റ്റിൽ ഈ പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്.
വീണ്ടും വ്യത്യസ്തങ്ങളായ മറ്റൊരു വീഡിയോയിൽ കാണാം.
Star Vithuraയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. Sajec വിതുരയ്ക്കൊപ്പം RK Malayath. വീണ്ടും കാണാം.
ബൈ.
ബായ്.